നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
സർവജീവപ്രകാശമാവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ, ഹർഷഭാവനാലോല തന്തുവിൽ തൂം സാരസുഗന്ധമേ, സത്യവും ധർമ്മനീതി കാക്കുന്ന വിശ്വരക്ഷകരൂപമേ, വിശ്വരക്ഷകരൂപമേ, സർവജീവപ്രകാശമാവുന്ന സച്ചിദാനന്ദ ജ്ഞാനമേ, നിത്യവും നിന്റെ പാദപങ്കജം തൊട്ടു വന്ദിച്ചു വാഴ്ത്തുന്നു.
ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ ജയന്തി പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ആചരിച്ചു. ചട്ടമ്പിസ്വാമികളുടെ ചിത്രത്തിനു മുന്നിൽ ഭദ്രദീപവും പുഷ്പാർച്ചനയും നടത്തിക്കൊണ്ടാണ് ആചരണം ആരംഭിച്ചത്. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ ഭാരവാഹികളായ ടി മണികണ്ഠൻ, മോഹൻദാസ് പാലാട്ട്, ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, യു നാരായണൻകുട്ടി, എം ഉണ്ണികൃഷ്ണൻ, സി കരുണാകരനുണ്ണി, വി രാജമോഹൻ, ആർ ബാബു സുരേഷ്, എ അജി, കെ ശിവാനന്ദൻ, സി വിപിനചന്ദ്രൻ, എം സുരേഷ് കുമാർ, വനിതാ യൂണിയൻ സെക്രട്ടറി അനിത ശങ്കർ, കമ്മിറ്റി അംഗങ്ങളായ വത്സല പ്രഭാകരൻ, സുധ വിജയകുമാർ, വിജയകുമാരി വാസുദേവൻ, സ്മിത എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് യൂണിയന്റെ 70-ാം വർഷത്തിന്റെ ഭാഗമായി സംഘടനയെ അറിയിക്കാനും കരയോഗത്തെ അറിയുവാനും എന്ന സന്ദേശവുമായി കരയോഗങ്ങൾ സന്ദർശിക്കുന്നതിന് യോഗം തീരുമാനിച്ചു. കൈകോർക്കാം ഒരു കൈത്താങ്ങായി എന്ന കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി ഡയാലിസിസ് കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും നടന്നു. യൂണിയന്റെ സപ്തതി വർഷം ജീവകാരുണ്യ വർഷമായി ആചരിക്കുന്നതിനും തീരുമാനിച്ചു. എല്ലാ കരയോഗങ്ങളിൽ നിന്നുമുള്ള ഭാരവാഹികൾ യോഗത്തിൽ പങ്കുചേർന്നു. അവരവരുടെ അഭിപ്രായങ്ങളും പങ്കുവച്ചു.
ഒക്കെ ഒരു ജന്തുക്കളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ഭാഷ അറിയാമായിരുന്നു ചട്ടമ്പി സ്വാമികൾക്ക് എന്നാണ് പറയുന്നത്. അങ്ങനെ കേരളമെമ്പാടും യാത്ര ചെയ്ത് കേരളീയ നവോത്ഥാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയ ഒരു വ്യക്തിത്വം. ഭാരതത്തിന്റെ ആധ്യാത്മിക സ്രോതസ്സിനുടമയായ സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹം ഭാരതത്തിൽ സന്ദർശനം നടത്തിയ കാലഘട്ടത്തിൽ കേരളത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഭാരതത്തിലുള്ള ഋഷിവരന്മാരോടൊക്കെ ചോദിച്ചൊരു ചോദ്യം കേരളത്തിലെത്തിയ ശ്രീ ചട്ടമ്പി സ്വാമികളോട് ചോദിച്ചു, ചിന്മുദ്രയുടെ അർത്ഥം എന്ത്? എവിടെ നിന്ന് കിട്ടാതിരുന്ന ആ ഉത്തരം വിവേകാനന്ദൻ ലഭിച്ചത് ശ്രീ ചട്ടമ്പി സ്വാമികളുടെ നാവിൽ നിന്നാണ്.
നമ്മളുടെ ഇടയിലുള്ള അണികളുടെ ഇടയിൽ ആർക്കെല്ലാമോ എന്തെല്ലാം തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ, അതിൽ കഴിയാവുന്നത് ചികിത്സാ സഹായം അർഹിക്കുന്നവർക്ക് തീർച്ചയായും ആ സഹായം അവരുടെ കൈകളിൽ എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ കൂടെ ഒരു കടമയാണെന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കൈകോർക്കാം ഒരു കൈത്താങ്ങനായി എന്നുള്ള പരിപാടി നമ്മൾ തുടങ്ങിയത്. എന്നുള്ള വിഷമം ഉണ്ടാവരുത്. അവരെ ട്രീറ്റ്മെന്റ് തീർച്ചയായും സഹായിക്കണം. ഒരു ഇഞ്ചക്ഷൻ പോലും 1600 രൂപയോളം വരുന്നുണ്ട് എന്തിന്റെ. അപ്പൊ അവരൊക്കെ നല്ല it's very costly. ആ ഒരു അഫയറിൽ അങ്ങനെയുള്ള സമയത്ത് അത് ചെയ്യാൻ പറ്റാതെ നരകയാതന അനുഭവിക്കുന്ന തീർച്ചയായും ഒരുപാട് പേരുണ്ട്. അവരെ നമ്മൾ സഹായിക്കണം. നമ്മൾ നേരത്തെ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഒരു പാലിയേറ്റീവ് കെയർ നമുക്ക് വേണം എന്നുള്ള ആ ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.